സാർ നമസ്കാരം. സാർ സാർ ഈ പി വി അൻവറിൻ്റെ അറസ്റ്റ് ശരിക്കും ഒരു മണ്ടത്തരമായി തീർന്നില്ലേ?
നമസ്കാരം.
പി ശശിയുടെയും പിണറായിയുടെയും ഈ തീരുമാനം അൻവറിന് കിട്ടാൻ പോകുന്ന ഒരു ഭയങ്കര മൈലേജ് അല്ലേ?
അൻവർ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഹീറോ ആണ്. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതേപോലെ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഒരാളെ ആന ചവിട്ടി കൊന്ന ശേഷം ആ ബോഡിയെ അവഗണിച്ചുകൊണ്ട് ആ പോസ്റ്റ്മോർട്ടം പോലും നടത്താതെ ഗവൺമെൻറ് കാണിച്ച അനാസ്ഥക്കെതിരെ ഉണ്ടായ അതിശക്തമായിട്ടുള്ള പ്രതികരണമാണ്, ജനങ്ങളുടെ പ്രതികരണമാണ് അവിടെ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിൽ നടന്നിട്ടുള്ളത്. അത് സാധാരണ ജനങ്ങൾക്കെതിരെ നിറയൊഴിച്ചാൽ എങ്ങനെയുണ്ടാവുമോ അതേപോലെ തിരിച്ചിട്ട് അത് ജനങ്ങൾ പ്രതികരിക്കുമെന്നുള്ളത് ലോക നിയമമാണ്. അത് നമ്മുടെ ഭൂമി നിലനിൽക്കുന്നിടത്തോളം അങ്ങനെ ഉണ്ടാവും. പല രാജ്യങ്ങളിലും ജനങ്ങൾ ആയുധങ്ങൾ കയ്യിലെടുക്കുന്നതിന് കാരണം എന്താ? അവർക്ക് സർക്കാർ വേണ്ട രൂപത്തിൽ നിയമപരമായിട്ടുള്ള പോലീസ് സംവിധാനമോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനമോ നോക്കാതെ അവരെ ഒരു വെറും മൃഗങ്ങളെക്കാൾ കഷ്ടമായിട്ട് പരിഗണിക്കുമ്പോൾ തിരിച്ച് ജനങ്ങൾ പ്രതികരിക്കും. ഒരാളെ, ഒരു ആന കൊന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ചോല നായ്ക്കനായ ഒരു യുവാവ് തൻ്റെ ആറംഗ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം കുട്ടിയെ ഭാര്യയ്ക്ക് കൊടുത്ത് അവരൊക്കെ രക്ഷപ്പെടുത്തി അവരോട് വേറെ വഴിക്ക് പോയിക്കോ, ഞാൻ ഈ വഴിക്ക് പോവാം, ആനയെ വഴിതെറ്റിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആനയെ വഴിതെറ്റിച്ച് വേറെ ലൈനിലേക്ക് പോകുമ്പോൾ ആന ആറ് പേരെയും കൊല്ലേണ്ടതിന് പകരം ഒരാൾ മരിക്കാണ് മരിക്കട്ടെ എന്നുള്ള ആ യുവാവ് കാണിച്ച ധീരത അത് ഇങ്ങനെ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ ആന ചവിട്ടി തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടി എറിഞ്ഞു. ആ ഏറിൽ അദ്ദേഹം മരിച്ചു. ആ മരിച്ച ബോഡിയോട് ഗവൺമെൻറ് കാണിച്ച അനാദരവ്, ഒരു മരിച്ച ആളോട് കാണിക്കേണ്ട ഏറ്റവും വലിയ ആദരവ് എന്താ? അത് അപ്പോൾ തന്നെ എടുത്തു കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് അങ്ങനെയില്ലേ? ആ ബോഡിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ഗവൺമെൻറ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള യാതൊരു സൂചന പോലുമില്ലാതെ ഒരു മന്ത്രി പൊങ്കൻ ശശീന്ദ്രൻ സ്ഥാനത്തിന് വേണ്ടി പിണറായി വിജയൻ്റെ ബന്ധു പറഞ്ഞിട്ട് അവിടെ കഴിഞ്ഞുകൂടുന്നുണ്ട്. സകല വൃത്തികേടും പെൺകുട്ടികളോട് വൃത്തികേട് പറഞ്ഞിട്ടുള്ള മന്ത്രിയാണ് ശശീന്ദ്രൻ. അയാൾക്കെതിരെ എടുക്കേണ്ട കേസ് ഇതുവരെ എടുത്തിട്ടില്ല. അയാളെ രക്ഷപ്പെടുത്താനാണ് കേ കോടതിയെയും പോലീസിനൊക്കെ പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുള്ളത്. മംഗളത്തിൻ്റെ അജിത് കുമാറിനൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യനെ ആന കൊന്ന ശേഷം അതിന് സമയം കണ്ടെത്താത്ത പോലീസും അതേപോലെ അധികാരികളും അൻവറും സംഘവും കഴിഞ്ഞ കുറച്ച് ദിവസമായി വയനാട്ടിൽ നിന്ന് ഇത്തരത്തിൽ മൃഗങ്ങളുടെ ശല്യം കാരണം ജയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിനെതിരെയും വനം വനം നിയമങ്ങൾ ഭേദഗതി ചെയ്ത് പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ മനുഷ്യർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. എല്ലാത്തിനും കുറ്റം മനുഷ്യരുടെ മേലേക്ക് വരും. ഒരാര് ഏതെങ്കിലും മൃഗം ചത്തുപോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം തലയിലേക്ക് വരും. ആ രൂപത്തിലേക്ക് നിയമം ഭേദഗതി ചെയ്ത് ജനങ്ങളെ ഉപദ്രവിക്കുന്ന നിയമത്തിനെതിരെ അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. അതിൻ്റെ ആ ഒരു ഘട്ടത്തിലാണ് ഒരു ആദിവാസി യുവാവ് മരിക്കുന്നത്, അതിന് ആ ഒരു പ്രതികരണമുണ്ടായി. ആ പ്രതികരണത്തെ അതിൻ്റെതായ വിലക്കെടുക്കുകയും ജന ആ ഉണ്ടായ സംഭവത്തിന് നീതിപരമായുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഇപ്പോൾ അൻവറെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നേട്ടം എന്താണ്? അൻവർ ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിൻ്റെ ഹീറോ ആയി. ഒരാളുമില്ലാത്ത സ്ഥലത്ത് അൻവർ കേരളത്തിലെ സിനിമാ നായകനെ പോലെ പല സിനിമകളിലും ത്രില്ലർ സിനിമകളിലും പലരെ അടിച്ചു വീഴ്ത്തി തകർത്ത് തരിപ്പണമാക്കിയിട്ട് മുന്നേറുന്ന ഒരു കഥാനായകൻ ഉണ്ടാവുമല്ലോ, ഹീറോ പരിവേഷം. അതേപോലെയാണ് ഇപ്പോൾ നായ പിന്നെ അൻവറിന് പിണറായി വിജയനും അതേപോലെ പി ശശി നൽകിയിരിക്കുന്നത്. അവർക്ക് അവരുടെ പ്രതികാരം തീർക്കുന്നത് ഇങ്ങനെയാണ്. എന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ മാസം ഒന്നിന് ജൂൺ മാസം അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത ആളാണ്. അതേപോലെ അർദ്ധരാത്രിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എം എൽ എ ആണ്. പിറ്റേ ദിവസം വരെ സമയം കൊടുക്കാം, നോട്ടീസ് കൊടുക്കാം, അങ്ങനെ പല സകല സകല വഴികളുണ്ട്. ആ വഴികളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും പാലിക്കാതെ കാണിച്ച ഭരണകൂട ഭീകരതയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിൽ തിരിച്ചടി കിട്ടാൻ പോണത് പിണറായി വിജയനും അതേപോലെ ഗവൺമെൻറ്റിനുമാണ്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ നേരെ ഏറ്റവും ശക്തമായ ഒരു സംഭവത്തിൽ, ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്ന് കത്തിപ്പടർന്ന ഒരു സംഭവത്തിൽ, ഒരാൾ മരണപ്പെട്ട സംഭവത്തിൽ പ്രതികരിച്ചതിനാണ് അൻവറെ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, മുമ്പ് അൻവർ പല തമാ പല തമാശകളും കാണിച്ചിട്ടുണ്ട്. എനിക്ക് എന്നെ രണ്ടാം ചെസ്റ്റാക്കി, ഷാജൻ സ്കറിയെ ഒന്നാം ചെസ്റ്റാക്കി, അഞ്ച് വി ഡി സതീശനെ നാലാം ചെസ്റ്റാക്കി, മൂന്നാം ചെസ്റ്റ് കർമ്മേനാക്കി, അഞ്ചാം ചെസ്റ്റ് I to I സുനിലാക്കി, എല്ലാവരെയും ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ പറഞ്ഞവർക്ക് വാളെടുത്തവൻ വാളാലെന്ന നിലയെ പോലെ തന്നെ അദ്ദേഹത്തിന് ഈ അനുഭവം ഉണ്ടായെങ്കിലും പക്ഷെ തിരിച്ചിട്ട് ഇപ്പോൾ അൻവർ പൊതു താല്പര്യമുള്ള ഒരു വിഷയത്തിൽ മർമ്മത്താണ് കുത്തിയിരിക്കുന്നത്. ആ കുത്തിയതിൽ ശരിക്കും പിണറായി വിജയനും പി ശശി വീണ് പോയി എന്നുള്ളതാണ് സത്യം. ഇന്നലെ അറസ്റ്റ് ചെയ്ത അൻവർ ഇന്നലെ ജാമ്യത്തിന് ശ്രമിച്ചില്ല. ചിലപ്പോൾ നേരത്തെ ഇതേപോലെ മാത്യു കുഴൽനാടൻ ഇതേപോലെയുള്ള ഒരു സംഭവത്തിൽ ആന ആന അവിടെ ആളുകളെ ഉപദ്രവിച്ച് കൊന്ന സംഭവത്തിൽ അവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ സംഘടിപ്പിച്ച സംഭവത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ കോടതി അന്ന് രാത്രി തന്നെ ജാമ്യം കൊടുത്തു. അത് ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. അൻവർ ഇന്നലെ ധീരമായ ഒരു തീരുമാനമെടുത്തു. എനിക്ക് ജാമ്യം വേണ്ട, ഞാൻ ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങുന്നില്ല, ഞാൻ ജയിലിൽ പോവുകയാണ് എന്ന് ധീരതയോടുകൂടി പറഞ്ഞിട്ടാണ് പോയത്. നൂറ്റി ഇരുപതോളം പോലീസുകാരെയാണ് ഒരു എം എൽ എയുടെ വീട് വളഞ്ഞ് ഒരു വലിയ ഭീകരനെ അറസ്റ്റ് ചെയ്യും പോലെ ഇന്നലെ എം എൽ എ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഭീകരത എന്താണ് കാണിച്ചത്? ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചതോ?
അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലം.
സ്വന്തം മണ്ഡലത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ തിരിഞ്ഞു നോക്കാത്ത വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും പ്രതികരിക്കുന്നത് തെറ്റാണോ? അവസാനം ചെന്ന് ജന പ്രതിക ഈ സർക്കാർ അലംഭാവം കാട്ടുമ്പോൾ, പോലീസ് അലംഭാവം കാട്ടുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ്. ജനങ്ങളുടെ പ്രതീകമായിക്കൊണ്ട് എം എൽ എ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാ?
പിണറായി വിജയനും അതേപോലെ ഈ പറയുന്ന ശശീന്ദ്രനുമാണ് മന്ത്രി, ശശീന്ദ്രനുമാണ് വനംവകുപ്പ് മന്ത്രിയാണ്. അപ്പം ഇവരെ കാണിക്കൂട്ട് കാട്ടിക്കൂട്ടുന്ന ഇത്തരത്തിലുള്ള ഭീകരമായ കാര്യങ്ങളെ എതിർക്കുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതുകൊണ്ടുണ്ടായ ജനങ്ങളുടെ പിന്തുണ പൂർണ്ണമായിട്ടും ഇപ്പോൾ പി വി അൻവറിന് കിട്ടിയിരിക്കുകയാണ്. ഇതിലുണ്ടാവുന്ന മറ്റ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇന്നലെ വരെ അൻവറിനെ തള്ളിക്കളഞ്ഞിരുന്ന കോൺഗ്രസും ബി ലീഗും ഒറ്റക്കെട്ടായി ഇന്നലെ രംഗപ്രവേശം ചെയ്യുകയും രമേശ് ചെന്നിത്തല രാത്രി തന്നെ പ്രസ്താവന പുറപ്പെടുവിച്ചു, തിരുവഞ്ചൂർ പുറപ്പെടുവിച്ചു, ഫിറോസ് പുറപ്പെടുവിച്ചു, അതേപോലെ എല്ലാ മേഖല അതായത് മാത്യു കുഴൽനാടൻ പുറപ്പെടുവിച്ചു.
യു ഡി എഫും യു ഡി എഫ് തിരുവഞ്ചൂര് തിരുവഞ്ചൂർ അതെ,
ഇന്ന് എന്തായാലും അത് യു ഡി എഫിൻ്റെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹം ജാഥ നടത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വിട്ടുനിന്ന്, ഡി സി സി പ്രസിഡന്റുമാർ വിട്ടുനിന്നിരുന്നു.
നേതാക്കളൊക്കെ
ആ പാർട്ടിയുടെ തീരുമാനം മുസ്ലിം ലീഗ് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ അത് മാറി, അവർ മുൻനിരയിലേക്ക് വന്ന് അൻവറിനെ കൂടെ ഫൈറ്റ് ചെയ്യാൻ റെഡിയായിരിക്കും. അത് വലിയൊരു ഇഷ്യൂ ആണ്. കേരളത്തിൻ്റെ മലയോര മേഖലകളിൽ കംപ്ലീറ്റ് ആ മൃഗങ്ങൾ താഴേക്ക് ഇറങ്ങി വരികയാണ്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയുള്ള ആൾക്കാർ ഒഴി ഒളി രക്ഷപ്പെടുകയാണ്. ഇത് തിരിഞ്ഞു നോക്കാൻ ഗവൺമെൻറ് സമയമില്ല. കാരണം പിണറായി വിജയന് പത്ത് നാൽപ്പത് വണ്ടി പോലീസിൻ്റെ സഹായത്തോടെ യാത്ര ചെയ്യുക. ഈ പാവപ്പെട്ട മനുഷ്യന്മാരെന്ത് ചെയ്യും? ഓരോ ദിവസവും ഓരോ മൃഗങ്ങൾ കൂട്ടമായിട്ട് അല്ലാതെയും വന്നിട്ട് കൃഷി സ്ഥലങ്ങളും വീടിനുള്ളിലും അതിലെ ജോലി സ്ഥലത്തും അതേപോലെ സ്ഥാപനങ്ങളും കയറി അറ്റാക്ക് ചെയ്യാണ്. ഈ പന്നികളൊക്കെ കയറി സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറി അവിടെയുള്ള ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ആനകൾ വന്നിട്ട് എല്ലാം നശിപ്പിക്കുകയാണ്. എങ്ങനെ ജീവിക്കും? ഈ പിണറായി സർക്കാർ വന്ന ശേഷം ഈ കാടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ മൃഗങ്ങൾ കയറി ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം വേണ്ടേ? ആ പരിഹാരം ചെയ്യേണ്ടത് ആരാണ്? സർക്കാരാണ്. പക്ഷെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സംഭവത്തിൽ തീർച്ചയായും ഒന്നാം പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയനും രണ്ടാം പ്രതി വനംവകുപ്പ് മന്ത്രിയാണ്. ഇവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ആന ചവിട്ടിക്കൊന്ന കേസിൽ ഒന്നല്ല ഒമ്പത് മരണങ്ങൾ, ഒമ്പത് പേരെയാണ് ഈ അടുത്ത കാലത്ത് ആന കാട്ടാന കൊന്നത് പല പ്രദേശങ്ങളായിട്ട്. വയനാട് മുതൽ എറണാകുളം വരെയുള്ള ഇടുക്കി വരെയുള്ള ഏരിയകളിൽ എത്ര പേരെയാണ് കൊന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിഹാരം വേണ്ടേ? എന്തായാലും ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിൽ അദ്ദേഹം ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങാൻ സാധ്യത കുറവാണ്.
അദ്ദേഹം അതിന് മൈലേജ് കിട്ടത്തക്ക രീതിയിൽ അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാവും.
അതല്ല കാരണം, അദ്ദേഹത്തിന് പത്തിരുപത്തിരണ്ട് കേസുകൾ വേറെയുണ്ട്.
അതെല്ലാം കൂടെ എന്നെ തല വെക്കും.
അതെല്ലാം കൂടെ ഇപ്പോൾ പിണറായിയുള്ള ആൾ അതിൻ്റെ എല്ലാം എടുത്തിട്ട് അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നീക്കും. ഒരു കേസിൽ നിന്ന് മറ്റൊരു കേസ്, മറ്റൊരു കേസിൽ നിന്ന് മറ്റൊരു കേസ്, അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്ന് ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ വേറെ പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത തൊട്ടടുത്ത ഷാജൻ സ്കറിയൻ്റെ ഒരു കേസിൽ അദ്ദേഹത്തിന് വാറണ്ടുണ്ട്. അങ്ങനെ നിരവധി കേസുകളിൽ അദ്ദേഹത്തിന് വാറണ്ട്, അതിലെല്ലാം അറസ്റ്റ് കഴിഞ്ഞ് അയാൾ അതിൻ്റെ ജാമ്യം കിട്ടിയിട്ടേ ഇറങ്ങുകയാണ്. മിനിമം ഒരു മാസം സമയമെടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി ഒരു നല്ല മൈലേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. പിണറായി വിജയനും അദ്ദേഹത്തിന് ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തു.
എന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് അറസ്റ്റ് ചെയ്തപ്പം എന്നെ ആ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത പി ശശി, അതിനുശേഷം എന്നെ ഒന്നും മണ്ണാങ്കട്ടിയും ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഇറങ്ങിപ്പോന്നു. അന്ന് എനിക്കുണ്ടായിട്ടുള്ള മൈലേജ് ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു സംഭവത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആ അറസ്റ്റാണ്.
പി ശശിയാണ്. ആ പി ശശി ഇങ്ങനെ നിരവധി പേരെ ഹീറോ ആക്കിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനിട്ട്.
വീണ അതേപോലെ പിണറായി വിജയൻ എൻ്റെ ഓഫീസ് ആക്രമിച്ചപ്പോൾ അതിലുണ്ടായിട്ടുള്ള മൈലേജ് ആർക്ക്? എനിക്കാണ്.
തീർച്ചയായിട്ടും.
പിണറായി വിജയൻ ഇങ്ങനെ കള്ളനാണെന്ന് വിളിച്ചു പറയാനുള്ള ആവേശം ഉണ്ടായതിനു ശേഷമല്ലേ, നമ്മൾ നേരിട്ടുള്ള അനുഭവത്തിലല്ലേ പിണറായി വിജയൻ ഫാസിസ്റ്റാണ്, എൻ്റെ ഓഫീസ് ആക്രമിക്കാൻ എന്താണ് അദ്ദേഹത്തിന് അവകാശം? അദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്താൽ എനിക്കെതിരെ കേസ് കൊടുക്കില്ലേ വേണ്ടത്? അതിന് തൻ്റെ ഇടമില്ല, നട്ടല്ലില്ലാത്ത ഭീരുവാണ് പിണറായി. അതുകൊണ്ടാണ് ഓഫീസിൽ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുന്നത്, കള്ളക്കേസ് കുടുക്കി അറസ്റ്റ് ചെയ്യുന്നത്. തൻ്റെ ഇടമുള്ള ആൾക്കാർ അങ്ങനെയല്ല ചെയ്യുക. ഈ ജനങ്ങളെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുൻകെട്ട് മുൻ മുൻപിട്ട് ഇറങ്ങുകയാണ് ചെയ്യുക.
ഏതായാലും
പകരം അൻവറിനെ അറസ്റ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ ആളിക്കത്തി ഈ സംഭവം ലോകം മുഴുവൻ അറിഞ്ഞു. മനോരമ കണ്ടില്ലേ, ഒരേ പ്രാധാന്യമാണ്. പി വി അൻവർ അറസ്റ്റിൽ, അതിൻ്റെ അടുത്ത് തന്നെ അവർക്കായി ആ മരണം. കാരണം മരണത്തെക്കുറിച്ച്, ആ യുവാവിൻ്റെ മരണത്തെക്കുറിച്ച് അതേ വലുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട് മനോരമ. ഇന്ന് മാ മാതൃം എടുത്തു നോക്കിയാലും പി വി അൻവർ അറസ്റ്റിൽ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ വാ ഇയാൾ കൊല്ലപ്പെട്ട വാർത്തയും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പത്രങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം പി വി അൻവറിന് എല്ലാ പത്രങ്ങളും ഫ്രണ്ട് പേജ് വാർത്ത, എല്ലാ ചാനലുകളും അതേ നിമിഷത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് മുതൽ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതേ സമയത്ത് തന്നെ, അതെ അതെ
ഇന്ന് ഏറ്റവും വലിയ ഹീറോ പരിവേഷമുള്ള നേതാവായി പി വി അൻവറിനെ വളർത്തിയിരിക്കുന്ന ഒരൊറ്റ അറസ്റ്റോടുകൂടി ഇത് പി വി അൻവറിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന് ഞാൻ തീർത്ത് പറയാൻ പറ്റും.
അത്ര വാർത്താ പ്രാധാന്യം കൊടുത്തു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.